പാരൻസിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കാനും ഒക്കെ ഉള്ള കാരണം നമ്മുടെ പാരൻസാണ് ഒരിക്കൽ എൻ്റെ ഒരു പേഷ്യൻ്റ് ഞാൻ ഈ മുട്ടു മാറ്റിക്കഴിഞ്ഞാൽ ഉറക്കക്കുറവ് സാധാരണഗതിയിൽ വളരെ കോമൺ ആണ് അപ്പോൾ അത് ആദ്യം നമ്മൾ ഡിസ്ചാർജ് ആക്കുമ്പോൾ തന്നെ പറയും രണ്ട് മൂന്ന് മാസത്തിന് ഉറക്കം കുറവായിരിക്കും പക്ഷെ ഒരു ഉപ്പ തീരെ ഉറങ്ങണില്ല മരുന്ന് കൊടുത്തിട്ടും ഒരു നിലക്കുറങ്ങണല്ല അപ്പോൾ ഉമ്മ പറഞ്ഞു ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല കാരണം ഞാൻ രാത്രി മുഴുവനും ഉപ്പാൻ്റെ കൂടെ ഇങ്ങനെ ഉറക്കം മൂപ്പര് പകൽ കിടന്നുറങ്ങും രാത്രി ഒരു നിലക്ക് നിലക്കുറങ്ങില്ല അപ്പം ഞാൻ ഉമ്മനോട് വെറുതെ ചോദിച്ചു എന്താണ് ഉമ്മ മൂപ്പര് ഉറങ്ങാത്തത് അപ്പം ഉമ്മ ഇങ്ങനെ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു എനിക്ക് തോന്നണെന്താ അറിയോ മൂപ്പര് കുറേ കാലായിട്ടുള്ളൊരു ശീലാണ് ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ മൂപ്പര് എണീക്കും എന്നൊരു തഹജു നിസ്കരിച്ചു കഴിഞ്ഞാൽ മൂപ്പര് ഒരു ബാങ്ക് കൊടുക്കണീൻ്റെ അരമണിക്കൂർ മുമ്പ് മൂപ്പര് പള്ളി പോകും പള്ളിക്ക് പോണ വഴിയിൽ മൂപ്പര് ഖബർസ്ഥാനിൽ കയറിയിട്ട് വാപ്പാൻ്റി ഇമ്മാൻ്റി ഖബറിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ചു നേരം ഒരുക്കും വേണ്ടി പ്രാർത്ഥിക്കും അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് സാധാരണ ബാങ്ക് കൊടുക്കുക അപ്പൊ അത് കുറച്ച് ദിവസമായിട്ട് ഇപ്പം മുടങ്ങിക്കിടക്കണം അതിൻ്റെ ഒരു നല്ല വിഷമം മൂപ്പർക്ക് ഉണ്ട് അതാണ് മൂപ്പര് ഉറങ്ങാത്തത് എന്ന് തോന്നണെന്നാണ് പറഞ്ഞത് സത്യത്തിൽ അത് കേട്ടപ്പോളേ സുബൈൻ്റെ മുമ്പ് വാപ്പാന്റെ കബർമ്മ പോയി കിണിന്റെ പുണ്യത്തെ പറ്റിയുള്ള ഹദീസ് പറയാനല്ല സഹോദരങ്ങളെ അങ്ങനെ ഒരു പുണ്യമൊന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ആ മനസ്സ് നോക്കി ഇന്ന് വാപ്പാൻ ഉമ്മാനി നോക്കാൻ പോലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലാത്ത ഈ കാലത്ത് ഒരാൾ സുബൈൻ്റെ മുമ്പ് എണീറ്റ് പോയി ആ കബർസ്ഥാനിൽ വാപ്പാക്കും വാപ്പാക്കുമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ പറ്റാത്തത് അത് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശീലം അത് ചെയ്യാത്തതിന്റെ പേരിൽ പറ്റാത്തതിന്റെ പേരിൽ ഉറക്കം പോലും കിട്ടുന്നില്ല എന്ന് പറയുമ്പം അങ്ങനത്തൊക്കെ കുറെ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് അവര് പോകേണ്ട സ്വർഗത്തിലേക്കാണ് നമുക്കും പോകാനുള്ളത് സഹോദരങ്ങൾ കാരണം അത്രയും ശക്തമായ താക്കീതാണ് അല്ലെങ്കിൽ കൽപ്പനയാണ് അള്ളാഹു സുബ്രഹാന റഹാൻ പറഞ്ഞത് അള്ളാഹുവിനെ ചേർത്ത് പറഞ്ഞൊരു കാര്യമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നത് വളിച്ച് എത്ര ഗൗരവമാണ് നിങ്ങൾ ജിഹാദ് ചെയ്യണമെന്നല്ല അല്ലെ നിങ്ങൾ സ്വതക്ക കൊടുക്കണമെന്നല്ല അതിനോട് ചേർത്ത് പറഞ്ഞത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് അവരോട് മാതാപിതാക്കള് ഷിർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും അള്ളാഹുവിന് ഏറ്റവും വെറുത്ത കാര്യമാണ് അല്ലെങ്കിൽ നരകത്തിൽ നരകം നിർബന്ധമാകുന്ന കാര്യമാണ് ഷിർക്കെന്നത് അത് ചെയ്യുന്ന മാതാപിതാക്കളാണെങ്കിൽ പോലും അവരോട് നല്ല രൂപത്തിൽ വർത്തിക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു എന്ന് പറയുമ്പം ആ ബാധ്യത എത്രയാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകും അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ നമ്മുടെ സ്വർഗം അവരാണ് അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്നാണ് മാതാപിതാക്കളുടെ തൃപ്തി ആ തൃപ്തി നേടിയാലേ അള്ളാന്റെ തൃപ്തി കിട്ടുള്ളൂ എത്ര നോമ്പ് നോറ്റാലും എത്ര സ്വതക്ക ചെയ്താലും എത്രയൊക്കെ പുണ്യങ്ങൾ പ്രവർത്തിച്ചാലും അതൊന്നും ആകാശത്തിലേക്ക് ഉയരാതെ അവിടെ തങ്ങിക്കിടക്കും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ പേരിൽ കരയുന്നുവെങ്കിൽ നമ്മളവരെ വേദനിപ്പിച്ചുവെങ്കിൽ ആ കർമ്മങ്ങളൊന്നും നാളെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുകയില്ല എന്ന് നമ്മൾ ഇതിൽ നിന്ന് ചേർത്ത് മനസ്സിലാക്കണം അല്ലേ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കണ ഹദീസാണെന്ത് ഒരാൾ വന്നിട്ട് നബി സല്ലാഹു അലൈഹി സ്വല്ലമയോട് ചോദിക്കാണ് ഞാൻ ആരെയാണ് എൻ്റെ ഫ്രണ്ട് ആക്കേണ്ടത് അല്ലെങ്കിൽ ആരാണ് ഞാൻ എൻ്റെ ബെസ്റ്റി ആക്കേണ്ടത് ആരാണ് എൻ്റെ കമ്പനി ആക്കേണ്ടത് ആരെയാണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ ഉമ്മാന പറയുമ്പോൾ വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ് അല്ലെ അതൊരു കൗതുകമുള്ള ഉത്തരമാണ് നമ്മൾ പ്രതീക്ഷിക്കണ ഉത്തരല്ല അമ്മാനെ ബെസ്റ്റിയാക്കുക അല്ലെ ഉമ്മാനെ നമ്മൾ ഫ്രണ്ട് ആക്കുക എന്ന് പറയുമ്പം വീണ്ടും ചോദിക്കാണ് ചുമ്മാൻ പിന്നെ ആരെയാണ് വീണ്ടും ആരെയാണ് മൂന്ന് പ്രാവശ്യം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഉമ്മുക്ക നിന്റെ ഉമ്മയെയാണെന്നാണ് ആണെന്നാണ് അല്ലെ അവസാനമാണ് വാപ്പനെ പറയണത് അപ്പൊ വാപ്പയ്ക്ക് ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ളൂന്ന് ഇടയ്ക്ക് ഹദീസ് കേട്ടപ്പോൾ എനിക്ക് ചെറുപ്പത്തിലൊക്കെ തോന്നിയെന്ന് പക്ഷേ സഹോദരങ്ങളെ നമ്മൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം അള്ളാന്റെ റസൂല് പറഞ്ഞു അല്ലേ മൂന്ന് പ്രാവശ്യം പ്രഗ്നൻസി എന്ന പത്തു മാസക്കാലം ഒരു സ്ത്രീ പത്ത് കിലോ ആണ് ഒരു മിനിമം വെയിറ്റ് കൂടാ പത്ത് കിലോ നിങ്ങൾ ആലോചിച്ചോക്കി ഒരു പത്ത് കിലോന്റെ കട്ടി വെച്ചിട്ട് നിങ്ങൾ ട്വന്റി ഫോർ അവർ പിടിച്ച് നടക്കാൻ കൊണ്ട് പറ്റുമോ ഒരു പത്ത് കിലോ സഞ്ചി പിടിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ താങ്ങി നടക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ പക്ഷേ അങ്ങനെ നമ്മളെ ഉമ്മ ചെയ്തിട്ടുണ്ട് അല്ലേ നമ്മളെ പ്രസവിച്ചു ഏറ്റവും ശക്തമായ വേദനയാണ് അറ്റാക്കിന്റെ വേദനയോളം വേദനയുണ്ട് പ്രസവ പക്ഷേ പക്ഷെ അറ്റാക്കിന്റെ വേദനക്കൊരു പ്രത്യേകത ഉണ്ട് അത് കുറച്ചേരെ ഉണ്ടാവുള്ളൂ ഒന്നുകിൽ നമ്മൾ വടിയാവും അല്ലെങ്കിൽ നമുക്ക് ജീവൻ തിരിച്ചു കിട്ടും ആശുപത്രിയിൽ പോയി ആൻഡിയോപ്ലാസ്റ്റിക് ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ മരുന്നൊക്കെ കയറ്റി ജീവൻ തിരിച്ചു കിട്ടും അല്ലെങ്കിൽ നമ്മൾ തട്ടിപ്പോവും പക്ഷെ അത് കുറച്ചു ഉണ്ടാവുള്ളൂ പക്ഷേ ആദ്യത്തെ പ്രസവം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് വേദന വന്നും പോയി ഇങ്ങനെ നിൽക്കും ആ പ്രസവ വേദന സഹിച്ചില്ലേ നമ്മുടെ ഉമ്മ ലേ അതിനുശേഷം നിങ്ങളാലോ ചോദിക്കുക അതിനുശേഷം നമ്മളെ വളർത്തി ലേ നിലത്ത് വെക്കാതെ കരയുമ്പോ രാത്രിയൊക്കെ പനിച്ചാല് പലപ്പോഴും എന്താണ് ഞാനൊക്കെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് ക്ഷീണിച്ചു ഇറങ്ങിയ നേരം വെളുത്താലേ നീച്ചോളൂ സുബയാം കൊടുക്കുന്നതിന് മുമ്പേ നീക്കുള്ളൂ അല്ലെങ്കിൽ ഭാഗം കൊടുക്കുന്നത് കേട്ടിട്ടാണ് നീക്കാം അതിന്റെ മുമ്പ് ഞാൻ എന്ത് സംഭവിച്ചാലും ഞാൻ അറിയില്ല പക്ഷെ നമ്മളെ കുട്ടിയാക്ക അസുഖമായാല് മരുന്ന് കൊടുക്കുന്നതും അവരെ ഏർ നനച്ചു തുടത്തി നേരം കൊളുക്കുവോളും ഉറക്കമിളച്ച് അവരെ നോക്കിയത് നമ്മുടെ ഉമ്മയാണ് നമ്മുടെ മാതാവാണ് അതുകൊണ്ട് മൂന്ന് പ്രാവശ്യവും അള്ളാന്റെ റസൂല് പറഞ്ഞതിൽ യാതൊരു അത്ഭുതമില്ല അത്രത്തോളം നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് സഹോദരങ്ങളെ അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ഉമ്മയുടെ അല്ലെ നമ്മുടെ ഉമ്മാന്റെ ഒരു സ്ത്രീന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇപ്പൊ പ്രസവിച്ച കുട്ടിയാണെങ്കിൽ പോലും അത് സൈലന്റ് ആവും അത് സൈലന്റ് സൈലന്റാവും അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചെന്തായാലോ ഇത് എന്താ ഈ ഉമ്മാന്റെ ശബ്ദം അല്ലെ ഉമ്മാന്റെ ഒരു പരിചയം ഉണ്ടാവുമ്പോൾ ആ പ്രസവിച്ചതിന് ശേഷമുള്ള പരിചയമാണെന്ന് അത്രയും കാലം വിചാരിച്ചത് എന്നാൽ ശാസ്ത്രം പറയുന്നത് എന്താ അറിഞ്ഞു ആ ഗർഭാശയത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ കുട്ടിക്ക് കേൾവി ലഭിച്ചത് മുതൽ ആ കുട്ടി അതിന്റെ ഉമ്മയുടെ ശബ്ദം മനസ്സിലാക്കുന്നുണ്ട് അറിയുന്നുണ്ട് ആ പരിചയമാണ് പ്രസവത്തിന് ശേഷം ഉമ്മ സമാധാനിപ്പിക്കുമ്പോഴും ഉമ്മയുടെ ഒച്ച ഒച്ച കേൾക്കുമ്പോഴും ആ കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന സമാധാനം അതുകൊണ്ടാണ് അപ്പൊ അതുകൊണ്ട് അത്രത്തോളം കെയർ നൽകാൻ ഒരു ഉമ്മാക്ക് സാധിക്കുന്നത് അത് അള്ളാഹുവിന്റെ വലിയ ഔദാര്യമാണ് ആ അള്ളാഹുവാണ് നമ്മളോട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ അവരോട് കാരുണ്യം കാണിക്കാൻ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് ആദ്യം നന്ന ആ പ്രൊട്ടക്ഷൻ പ്ലാസന്റെ പ്രൊട്ടക്ഷൻ ശരീരത്തിലെ സകലമായ ടോക്സിക് സബ്സ്റ്റൻസുകളെയും ആ പ്ലാസന്റെ ക്രോസ് ചെയ്യാതെ നമ്മളെ സംരക്ഷിച്ചു പോന്നത് അല്ലെ രാവും പകലും ഷിഫ്റ്റ് ആയിക്കൊണ്ട് രണ്ട് ഷിഫ്റ്റ് നമ്മുടെ ഉമ്മയാണ് നോക്കിയത് അല്ലെ ഏത് ഡ്യൂട്ടി നമ്മൾ നോക്കിയാൽ മനസ്സിലാകും രണ്ടോ മൂന്നോ ഷിഫ്റ്റ് ഉണ്ടാകും നൈ ഡേ ഷിഫ്റ്റ് എടുത്ത ആൾക്കാരല്ല നൈറ്റ് ഷിഫ്റ്റ് എടുക്കുക രാവും പകലും ഷിഫ്റ്റ് നോക്കാതെ നമ്മളെ സംരക്ഷിച്ചത് ആ ഗർഭപാത്രത്തിലൂടെ നമുക്ക് വേണ്ട ആവശ്യമായ മുഴുവൻ ന്യൂട്രിയൻസും നൽകിയത് നമ്മളെ സംരക്ഷിച്ച് നിർത്തിയത് അതെല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമ്മുടെ ഉമ്മയാണ് അതുകൊണ്ട് ആ ഉമ്മയോട് നമുക്ക് എത്ര ഉത്തരവാദിത്തം ഉണ്ടാകണം ആ ഉമ്മ നമ്മുടെ പേരിൽ കരഞ്ഞൂടാ ആ ഉമ്മ നമ്മുടെ പേരിൽ ദുഃഖിച്ചൂടാ നമ്മൾ ആലോചിക്കേണ്ടതരോ നമ്മൾ രക്ഷപ്പെട്ട പല അപകടങ്ങളും പല അപകടങ്ങളിലും പെടാതെ നമ്മളിപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത് നമ്മുടെ മാതാ പിതാക്കളുടെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മുടെ മാതാപിതാക്കളുടെ നന്മ കൊണ്ടാണ് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവര് അത് കൃത്യമായി മനസ്സിലാക്കണം ആ പ്രാർത്ഥന കൊണ്ടാണ് സഹോദരങ്ങള് ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കുമെന്നാണ് മാതാപിതാക്കള് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും അതുകൊണ്ട് നമ്മൾ ഗൗരവമായി കാണണം നമ്മുടെ നന്മകൾ ഉയർത്തപ്പെടുകയില്ല അത് ആകാശത്ത് തങ്ങി നിൽക്കും ആകാശത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടും നമ്മൾ അവരോട് തിന്മ പ്രവർത്തിച്ചാൽ അവരെ വിഷമിപ്പിച്ചാൽ ആ ബോധം നമുക്കുണ്ടാകണം അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ ലിഗസി നമ്മുടെ ഡി എൻ എയുടെ പകുതിയും മാതാവിൻ്റെയും പകുതി പിതാവിൻ്റെതുമാണ് കാലോക്കി നമ്മുടെ സ്വഭാവങ്ങൾ അതെല്ലാം നമ്മുടെ ജീ ജീനുകളിലൂടെ നമുക്ക് ലഭിച്ചത് നമ്മുടെ മാതാപിതാക്കളുടെ പൈതൃകമാണ് അതുകൊണ്ട് ആ ബോധം നമുക്ക് ജീവിതത്തിൽ ഉടനീളുണ്ടാകണം അപ്പോ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിനെ കണ്ടു എന്തായോ അദ്ദേഹം കുറേ കാലമായി ഗൾഫിലാണ് പക്ഷേ കുറേ കാലമായി ഗൾഫിൽ നിൽക്കുന്ന ആളിപ്പോ കുറച്ച് കാലമായിട്ട് നാട്ടിൽ ഇങ്ങനെ കാണുന്നുണ്ട് അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു നാട്ടിൽ തിരിച്ചു പോണില്ലേ അപ്പോൾ അദ്ദേഹം പറഞ്ഞു മറുപടി എന്തായാലും കുറേ കാലമായി ഗൾഫിൽ ജോലി ആയിട്ട് അപ്പോൾ വാപ്പാക്ക് പാപ്പാക്കിപ്പൊ ആണ് ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടുണ്ട് പാപ്പ അങ്ങാടിയിക്കണ് പോയാൽ അങ്ങനെ പോവും ഒരൊറ്റത്തെത്തിയു നിൽക്കും പിന്നെ നാട്ടുകാർ വിളിച്ച് പറയാണ് ഗൾഫ് മെസ്സേജ് വരുകയാണ് വാട്സാപ്പിൽ എൻ്റെ വാപ്പാനെ ഇന്ന സ്ഥലത്ത് കണ്ടു അവിടെ കണ്ടു അവിടെ തിരിഞ്ഞളിക്കുന്നുണ്ട് അവിടെ അന്തം വിട്ട് എന്ന് പറഞ്ഞപ്പം എനിക്ക് വല്ലാത്ത വിഷമായി ഞാൻ ജോലി റിസൈൻ ചെയ്ത് വന്നതാണ് ഇനി വാപ്പ മരിച്ചിട്ടേ തിരിച്ചു പോകണുള്ളൂ എന്നാണ് വാപ്പ മരിച്ചിട്ടേ തിരിച്ചു പോകണുള്ളൂ ഇപ്പൊ എന്താ മൂപ്പരും പണിയിറങ്ങൾ വാപ്പ കുപ്പായിട്ട് ഇറങ്ങുമ്പോൾ മൂപ്പരും കുപ്പായിട്ട് ഇറങ്ങും എവിടെ സ്റ്റോപ്പ് ാണ് അവിടെ മൂപ്പര് വാപ്പാനെ തിരിച്ചു കൊണ്ടുവരും മാത്രമാണ് മൂപ്പര് ചെയ്തു കൊണ്ടിരിക്കുന്നത് സഹോദരങ്ങളെ ഇതിലൊക്കെ വലിയ പുണ്യമുണ്ട് വലിയ പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കാനിരിക്കുന്നുണ്ട് അത്രയും ഉത്തരവാദിത്തമാണ് മാതാപിതാക്കളുടെ കാര്യത്തിൽ എന്ന് പോലും അവരോട് പറയരുത് എന്ന് പറയുമ്പോൾ നിങ്ങളെ ആലോചിച്ചിട്ടുണ്ടോ ആരെങ്കിലും നമ്മളെ വാപ്പാനോടും ഉമ്മാനോടും ചേ പറയോ അല്ലേ അത്ര ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ മര്യാദക്കേടായിട്ട് നമ്മൾ ആരെങ്കിലും ബോധപൂർവം സംസാരിക്കുമോ ഇല്ല ഒരിക്കലും സംസാരിക്കൂല പക്ഷെ നിങ്ങൾ വയസ്സാകുന്ന ഒരു സ്റ്റേജ് വരുമ്പം അവർ നമ്മളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കും അത്തരത്തിൽ എന്ത് ചെയ്യും അവർ ചിലപ്പം റോങ് ആയിട്ട് നമ്മളോട് പെരുമാറും ഒരു ഏജ് കഴിഞ്ഞാൽ അങ്ങനെയാണ് അവർക്ക് സ്വാർത്ഥത കൂടും അവരെ കാഴ്ചപ്പാട് കുറച്ചുകൂടി ചെറുതാവും അവരെ വേൾഡ് വ്യൂ കുറച്ചുകൂടി നാരോ ആവും പക്ഷെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റൂല അപ്പൊ അതുകൊണ്ട് നമ്മളത് പറയുമാറ് നമ്മൾ ഇറിട്ടബിൾ ആവുന്നതാണ് ഇറിറ്റബിൾ ആവും നമ്മളെ കൊണ്ട് അവർ പറയിപ്പിക്കുന്ന രൂപത്തില് പെരുമാറിയാൽ പോലും നമ്മൾ ചേ എന്ന് പറയരുത് എന്നാണ് ചേ എന്ന് പറയരുതാണ് അഹുവിന്റെ കൽപ്പനയാണ് അല്ലെ ഒരു സുഹൃത്ത് ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് തന്റെ സ്പോൺസറായ അറബിനെ പറ്റി വളരെ നല്ല അറബിയാണ് എന്ന് പറയാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു അപ്പോ എൻ്റെ സ്പോൺസറിന്റെ ഉണ്ട് അവൻ ഭയങ്കര അടിപൊളിയാണ് അപ്പൊ ചോദിച്ചു എന്താ പത്ര അടിപൊളി ചോദിച്ചപ്പോൾ ഒരു ഒരു സംഭവം പറഞ്ഞു തരണം എന്താ പറയുക ഞങ്ങള് ഈ സ്പോൺസർ മകനായ അറബി അദ്ദേഹം ഈ മലയാളിയോട് ഈ മലയാളി ഈ അറബിൻ്റെ വീട്ടിൽ എ സി നന്നാക്കാൻ വേണ്ടി പോവാണ് എ സി നന്നാക്കാൻ അപ്പോൾ പിന്നെ എ സീൻ്റെ റിപ്പയർ ഉണ്ട് അപ്പോൾ അങ്ങട് എൻ്റെ വീട്ടിൽ ചെന്നാൽ അവിടെ നന്നാക്കാനുള്ള സ്ഥലമൊക്കെ കാണിച്ചുതരും അപ്പോൾ അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും ഈ നന്നാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എ സിമ്മ പണിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പ്രായമായ വാപ്പ ഉണ്ട് മൂപ്പരവിടെ വരും അവിടെ വന്നിട്ട് എന്ത് ചെയ്യും അന്നെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും അന്നെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും എന്നെ ചൊറിഞ്ഞുകൊണ്ട് അപ്പോൾ അപ്പം ഈ ഒരിക്കലും എന്ത് ചെയ്യരുത് എൻ്റെ വാപ്പാനോട് ദേഷ്യപ്പെടരുത് എന്റെ വാപ്പാനോട് മോശമായി പ്രതികരിക്കരുത് മാത്രല്ല എൻ്റെ വാപ്പാനെ പറ്റി മോശമായി ഇനി ചിന്തിക്കുക പോലും ചെയ്യരുത് എനിക്ക് എന്തെങ്കിലും ഒരു ദേഷ്യമോ ഇഷ്ടക്കേടോ വന്നാൽ എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ ഉടനെ ഫോൺ വിളിക്ക എനിക്ക് പറയേണ്ട തെറിമുയവം ഇന്നെ വിളിക്ക എൻ്റെ വാപ്പാനോട് എന്റെ വാപ്പാനെ പറയരുത് കാരണം മൂപ്പർക്ക് ആ അങ്ങനെ സ്വഭാവമാണ് അവന്റെ മാപ്പാനോട് ഒരു വിഷമം എനിക്ക് തോന്നരുത് എന്ന് അറബി ചക്കൻ പറഞ്ഞു എന്നാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക ഞമ്മളൊക്കെയാണ് എന്താ പറയാ അവിടെ തന്തണ്ടാവും നല്ല ഡോസൺ കൊടുത്തോണ്ട് ഇങ്ങനെ ചൊറിയാൻ വരികയാണെങ്കില് എനിക്കെന്തായാലും പറ്റില്ല ഈയാണ് പറഞ്ഞോണ്ട് ഞാൻ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞതാന്ന് നമ്മള് പറയില്ലേ നമ്മുടെ സ്വഭാവം അങ്ങനെയുള്ള സഹോദരങ്ങളെ പക്ഷെ അവർ മാതാപിതാക്കളെ അത്രയും റെസ്പെക്ട് ചെയ്യേണ്ടത് കാരണം എന്താ പറയുക വിശുദ്ധ ഖുർആാനിന്റെ കൽപ്പന അങ്ങനെയാണ് ഛേ പോലും എത്ര ഇറിറ്റേറ്റ് ചെയ്താലും തൻ്റെ മാതാപിതാക്കളോട് ചേ എന്ന് പോലും പറയരുത് എന്ന് പറയുമ്പം അതിന്റെ ഗൗരവം എത്രയാണ് അല്ലേ ആദാബുൽ മുഫറദില് ഒരു കഥ കാണാം ഇബിനു എല്ലാവന്നും ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരാൾ തൻ്റെ വാപ്പാനെ എന്താണ് തോളിലിട്ടിട്ട് ഇങ്ങനെ തൂക്കിക്കൊണ്ടേ ഹജ്ജ് ചെയ്യിക്കാണ് അപ്പോൾ ഉമറിനോട് തമാശയായി ചോദിച്ചു എന്നാണ് ഞാൻ എൻ്റെ മാതാപിതാക്കളോടുള്ള ബാധ്യത ഇത് ഇങ്ങനെ ചെയ്താൽ നിർവഹിക്കപ്പെടൂലേ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം തിരിച്ചു പറഞ്ഞ അന്തരങ്ങള് മാ പ്രസവത്തിൻ്റെ സമയത്തുള്ള മാതാവിൻ്റെ ഒരു കരച്ചിൽ പോലും നിന്റെ മുഴുവൻ സർവീസുകൾ മാതാപിതാക്കളോട് ചെയ്യുന്ന മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ പോലും അതിന് എന്നാണ് അതിന് പകരമാകൂലെന്നാണ് എന്നിട്ടാണോ സഹോദരങ്ങൾ അത്രയും ഉത്തരവാദിത്തം ഉണ്ട് അല്ലെ ആരാണ് ഉവൈസുൽ ഖർണി എന്ന് പറഞ്ഞ കാബിയുണ്ട് ആരാണ് സഹാബി എന്ന് അദ്ദേഹത്തെ പറ്റി പറയാറില്ല കാരണം എന്താണ് അദ്ദേഹം യമനിലാണ് ഇസ്ലാം സ്വീകരിച്ചു നബി സല്ലാഹു അലൈ വസലമയെ കാണാൻ വേണ്ടി യമനിന്ന് മദീനത്തേക്ക് വരാൻ നിൽക്കുന്ന സന്ദർഭത്തിൽ കാരണം നബിനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം സഹാബിന്റെ സ്റ്റാറ്റസാണ് അദ്ദേഹത്തിന് കിട്ടാൻ പോണത് ആ പോരാ നിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മാതാവ് രോഗിയായി ഉമ്മാനെ കെയർ ചെയ്യുന്ന ഭാഗമായിട്ട് അദ്ദേഹം നബിനെ കാണാൻ വന്നില്ല നബിസ്ഹു അലൈവ് സ്വലമ വഫാത്താവുകയും ചെയ്തു അങ്ങനെ നബിനെ കാണാതെ കാണാതെ കാണാൻ പറ്റാത്തതിന്റെ പേരിൽ സഹാബി എന്നുള്ള സ്റ്റാറ്റസ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു ആർക്കെങ്കിലും അറിയ സഹോദരങ്ങളെ ഈ ചരിത്രം അല്ലെ പക്ഷേ നബി ഉമർ അലി അള്ളാഹിനോടും അലീർ അലി അള്ളാഹനോടുമായിട്ട് പറഞ്ഞെന്ത് ഇങ്ങനെ ഒരാളുണ്ട് ഒരാളുണ്ട് യമനിൽ അദ്ദേഹത്തിങ്ങൾ ജീവിതത്തിൽ കാണാൻ ഇടവരികയാണെങ്കിൽ അദ്ദേഹത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയണമെന്നാണ് കാരണം അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിക്കും അദ്ദേഹം ചെയ്ത നന്മ എന്താണ് മാതാവിനെ പരിചരിച്ചു എന്നുള്ളതാണ് നോക്കി നമ്മള് ഇന്നാ ഉച്ചരിക്കാൻ കാരണം അള്ളാഹു അദ്ദേഹത്തിന്റെ പേര് നമുക്ക് എത്തിച്ചു തന്നത് അദ്ദേഹം ചെയ്ത ആ വലിയ മനസ്സാണ് അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തമാണ് സഹോദരങ്ങളെ ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് അതുകൊണ്ട് ഇന്നെന്താ പറയുക ഇന്നെല്ലാം ഒരു പ്രകടനപരതയാണ് അല്ലെ മതേഴ്സ് ഡേയില് നമ്മളൊക്കെ മെസ്സേജ് ഇടും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും അല്ലെ ഐ ലവ് മൈ മോം എന്നൊക്കെ പറഞ്ഞിട്ട് ലൗവിന്റെ സ്റ്റിക്കറും സ്റ്റാറ്റസൊക്കെ ഇടും പക്ഷേ സഹോദരങ്ങളെ ഒരിക്കൽ പോലെങ്കിലും ജീവിതത്തിൽ ഉമ്മായ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ സ്നേഹം പരസ്യമായി പ്രകടിപ്പിക്കാൻ അല്ലെ കെയർ കിട്ടേണ്ട ഒരു സമയത്ത് ആ കെയർ കൊടുക്കാൻ അതേ സമയം വേണമെങ്കിൽ സമയം കൊടുക്കണം പണം വേണമെങ്കിൽ പണം കൊടുക്കണം അവരുടെ ആവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അത് കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് വാപ്പാക്ക് എന്തിനാ പൈസ ചോദിക്കും പെരിയിലെ ചിലവ് മുയോ ഞാനല്ല നടത്തുന്നത് എന്നാലും എന്തിനാ വാപ്പാക്കും പൈസ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് സഹോദരങ്ങളെ വാപ്പാക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ വാപ്പാക്കും വാപ്പാന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് കമ്പനിയാകാനും ഓല ചായന്റെയും പൊറാട്ടൻ്റെയും പൈസ കൊടുക്കാനൊക്കെ നമ്മളെ വാപ്പാക്കും ആഗ്രഹം ഉണ്ടാവില്ലേ അതുകൊണ്ട് വാപ്പാന്റെ ഒരു പോക്കറ്റ് മണി വാപ്പാക്കും പോക്കറ്റ് മണി ഉമ്മാക്കും അത് അതൊക്കെ അവരുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം ുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ അതുകൊണ്ട് എന്താണ് ബന്ധങ്ങൾ മുറിക്കുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂലാണ് റസൂൽ പറഞ്ഞത് ഞങ്ങളാണി ചോക്കി അത് കുടുംബ ബന്ധങ്ങളെ കുറിച്ചാണ് അല്ലെ രക്തബന്ധത്തെ കുറിച്ചാണ് അതിലേറ്റവും വലിയ ബന്ധമാണെന്ത് അതിലേറ്റവും വലിയ ബന്ധമാണ് മാതാപിതാക്കളോടുള്ള മാതാപിതാക്കളോടുള്ള ബന്ധം ബന്ധം ദേ സൂറത്തുൽ ബക്കറയുടെ തുടക്കത്തിൽ നിന്ന് സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞടത്ത് ആയത്തിന്റെ തഫ്സീറിന് ഗസീർ കൊടുത്ത തഫ്സീറിൽ ആദ്യം പറഞ്ഞ ആർക്കറി ചെലവഴിക്കണം ആർക്കാണ് ചെലവഴിക്കേണ്ടത് മാതാപിതാക്കൾക്കാണ് ചെലവഴിക്കേണ്ട കൂട്ടത്തില് ം പറഞ്ഞ വിഭാഗം മാതാപിതാക്കളാണെന്നാണ് അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ ആ ബന്ധം മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം അത്രയും ഉണ്ട് അതുകൊണ്ട് നമ്മളടുത്ത് എന്തെങ്കിലുമൊക്കെ വാക്കിലോ സംസാരത്തിലോ എന്തെങ്കിലും ഒരു പെരുമാറ്റക്കേട് ഒരു മോശമായ പെരുമാറ്റം മാതാപിതാക്കളോട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി തൗ തൗപ ചെയ്യണം ഇല്ലാമൻ താപ വ ആമന വ സ്വാലിഹൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും കൂടുതൽ അവരുമായി പുണ്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തതിൽ അകമഴിഞ്ഞ് പശ്ചാത്തപിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു നമുക്കത് പൊറത്തു തരുമെന്നാണ് അതുകൊണ്ട് അവർ ചോദിക്കേണ്ട ഒരു ഇടവരാതെ അവർക്ക് സർവ് ചെയ്യാൻ അവർക്ക് വേണ്ടത് നൽകാൻ അതേപോലെ തന്നെ സഹോദരങ്ങളെ അവർക്ക് അവർക്കെതിരെ നമ്മൾ ശബ്ദം ഉയരാതിരിക്കാൻ ഒരു കാരണവശാലും അവരെന്തു പറഞ്ഞാലും അവരുടെ ടോണിന് മുകളിൽ നമുക്ക് നമ്മളുടെ ടോണ് ഒരു കാരണവശാലും നമ്മുടെ വോയിസ് ഉയരാൻ പാടില്ല അതേപോലെ ഓരോ നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ അവർക്ക് വേണ്ടി ദ്വ ദ്വ ചെയ്യണം കാരണം എന്താ വെച്ചാല് മനുഷ്യൻ ജീവി മാത്രമാണ് അതിൻ്റെ അതിൻ്റെ മാതാപിതാക്കളെ ദീർഘകാലം ആശ്രയിച്ച് നിൽക്കുന്നൊരു ജീവി അല്ലേ ബാക്കി ഏത് ജീവിയും പ്രസവിച്ച ഉടനെ പാറിപ്പോവും നടന്നു പോവും നമ്മൾ എട്ടും പത്തും പതിനഞ്ചും ഇരുപതും കൊല്ലമാണ് മാതാപിതാക്കളുടെ തണലിൽ വളർന്ന് ജീവിച്ചു വരുന്നത് അതേപോലെ തന്നെ പ്രായമാകുമ്പോൾ അവർക്കും ആ കാരുണ്യവും ആ ആശ്രയവും അവർക്ക് ആവശ്യമുണ്ട് അതുകൊണ്ടാണ് എന്ന പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടത് മാതാപിതാക്കൾക്ക് കാരുണ്യം അവർ അവരെന്നോട് ചെറുപ്പത്തിൽ കാരുണ്യം കാണിച്ചതുപോലെ അള്ളാഹുവേ നീ അവരോട് കാരുണ്യം എന്നുള്ള പ്രാർത്ഥന ഓരോ ഫർണ് നമസ്കാരത്തിന് ശേഷവും നമ്മളത് പ്രാർത്ഥിക്കാൻ മടിക്കരുത് അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ മരിച്ചു പോയാലും അവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥനകളാണ് അവർക്കുള്ള സൽക്കർമ്മങ്ങളാണ് ഇതൊക്കെ കൃത്യമായിട്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ് അല്ലെ നമ്മള് മാതാപിതാക്കള് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയാലും അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അല്ലെ അവർക്ക് വേണ്ടി നമുക്ക് ഉമ്ര ചെയ്യാൻ അത് സഹിയാകുമെന്ന് ഹദീസിൽ കാണാം അതേപോലെ തന്നെ സഹോദരങ്ങളെ അവർക്ക് വേണ്ടി എല്ലാ തരത്തിലും ഒരു അവരുടെ ആ ബന്ധങ്ങളോട് മാതാവിൻ്റെയും പിതാവിൻ്റെയും കുടുംബക്കാരോട് നല്ല രൂപത്തിൽ പ്രവർത്തിക്കാനും അല്ലേ സാധാരണ എന്താ പറയുക പാപ്പ മരിച്ചാലും പിന്നെ എന്നോട് കണ്ടിട്ടില്ലല്ലോ എന്ന് കുടുംബക്കാർ ഞമ്മളെപ്പറ്റി പറയും അല്ലേ അങ്ങനെ പറയാൻ പാടില്ല ഇടക്കിടക്ക് വാപ്പുള്ള കാലത്ത് പാപ്പ് ഇടയ്ക്കിടക്ക് പോയ വീടുകളിൽ നമ്മളും ക്യാപ്പിട്ടിങ്ങുമ്പം പെരുന്നാക്കെങ്കിലും നമ്മൾ പോയിട്ട് ആ ബന്ധം നിലനിർത്തണം അത് മാതാപിതാക്കളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണ് അള്ളാഹു സുബാനുപത്തേല നമ്മളെ മാതാപിതാക്കളെയും നമ്മളെയും ചെന്നാത്തുൽ ഫിർദോസില് ഒരുമിച്ച് കൂട്ടുവാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ

أعز الإسلام والمسلمين وأذل الشرك والمشركين ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين آمين آمين برحمتك يا أرحم الراحمين اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين